മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും നേരെ പൊട്ടിത്തെറിച്ച് P V Anvar M L A ചരിത്രം രചിക്കുകയാണ്. ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയനു നേരെ അമ്പ് തൊടുത്തുവിട്ടതോടെ പാർട്ടി നേതൃത്വം അൻവറിനെ സമ്പൂർണ്ണമായി തള്ളുകയാണ്. ഇതിനു പിന്നാലെ അൻവറിലുള്ള അവിശ്വാസം തുറന്നു പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്ത്. ഇതോടെ അൻവർ പൂരം ക്ലൈമാക്സിലേക്ക് കടക്കുകയാണെന്ന് വ്യക്തം.
പി ശശി, പിന്നെ റിയാസ്, അദ്ദേഹത്തിൻ്റെ മകള്, പിന്നെ ഒന്ന് രണ്ടാളുകളുണ്ട്, ഞാൻ ഇപ്പോൾ പറയുന്നില്ല, ശരിയല്ല. അവരുടെ മാത്രം ഒരു സർക്കിളിൻ്റെ ഉള്ളിലാണ് അദ്ദേഹം ജീവിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെ: പാർട്ടിക്കും മുന്നണിക്കും സർക്കാരിനുമെതിരെയാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, എൽ ഡി എഫിന്റെ ശത്രുക്കൾ വ്യാപകമായി പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു. ഉദ്ദേശം വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ എല്ലാ ആരോപണങ്ങളും തള്ളുന്നു. എൽ ഡി എഫിനെയും സർക്കാരിനെയും അപമാനിക്കാനുള്ള ശ്രമമാണ്. എല്ലാ ആരോപണങ്ങൾക്കും മറുപടി നൽകും, ഇപ്പോഴല്ലെന്നും മുഖ്യമന്ത്രി. അൻവറിന്റെ വാക്കുകൾ ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. പിണറായി എന്ന സൂര്യൻ കെട്ടുപോയി, ഉപജാപക സംഘത്തിന്റെ പിടിയിലാണ്. മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് വട്ടപൂജ്യമായി. പി ശശി കാട്ടുകള്ളൻ, പാർട്ടിയിൽ അടിമത്തം, മൂക്കിന് താഴെ നടക്കുന്ന ക്രമക്കേട് പോലും മുഖ്യമന്ത്രി അറിഞ്ഞില്ല. ഒരു നിമിഷം പോലും സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല. അജിത് കുമാർ എഴുതിക്കൊടുത്ത കഥയും തിരക്കഥയുമാണ് മുഖ്യമന്ത്രി പറയുന്നത്. എല്ലാ രാഷ്ട്രീയ നേതൃത്വങ്ങളും കേരളത്തിൽ ഒറ്റക്കെട്ട്. റിയാസിനെ മാത്രം നിലനിർത്താനാണോ പാർട്ടി? സി പി എം ആവശ്യപ്പെട്ടാലും എം എൽ എ സ്ഥാനം രാജിവെക്കില്ല. ഉന്നയിച്ച പരാതികൾ സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിക്കാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നു. ഇനി നീതി തേടി ഹൈക്കോടതിയിലേക്ക്. വിമർശനത്തിന്റെ കൂരമ്പുകൾക്ക് പിന്നാലെ അൻവറിന്റെ വീടിന് മുന്നിൽ വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ട, ഇത് പാർട്ടി വേറെയാണെന്ന ബോർഡുമായി സി പി എം. ഇതാ കാര്യങ്ങൾ തലകീഴായി മറിയുകയാണ്. ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോൾ സംഭവിച്ചതിങ്ങനെ. ഇന്നലെ വരെ ധീരസഖാവായിരുന്ന പി വി അൻവർ ഒറ്റുകാരനായി, വലതുപക്ഷത്തിന്റെ നാവായി. അൻവറിനെതിരായ ക്യാപ്സൂളിനായി പരക്കം പായുകയാണിപ്പോൾ. ഇതിനിടയിലും അനീതി കണ്ടാൽ എതിർക്കാൻ ഒരു പ്രത്യയശാസ്ത്രവും മറിച്ചു നോക്കേണ്ടതില്ലെന്ന പ്രഖ്യാപനവുമായി അൻവറിനു പിന്നിൽ സഖാക്കളുണ്ട്.